ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മോഡൽ ബ്രാ എന്ന് പറയുന്നത് ഫുൾ കവറേജോട് കൂടി ആ, ഒരു ഫോം ബ്രാ എന്ന് വേണമെങ്കിൽ പറയാം. ഫോം ബ്രാ എന്ന് പറഞ്ഞാൽ അകത്ത് വേറെ ഫോമോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ദേ ഇതേപോലെയാണ് അതിന്റെ ഒരു ഇന്നർ പോർഷനും കാര്യങ്ങളും വരുന്നത്. ആ, ഇങ്ങനെ ഇരിക്കും അതിന്റെ ബാൻഡ് സൈസും കാര്യങ്ങളും. ആ, അതേപോലെ തന്നെ സ്ട്രാപ്പ് വരുവാണെന്നുണ്ടെങ്കിൽ സ്ട്രാപ്പ് ഇതേപോലെ വീതിയുള്ള സ്ട്രാപ്പാണ്. ത്രീ ഹുക്കാണ് വരുന്നത്. ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഈ ഒരു രീതിയിൽ നമുക്ക് കവറേജും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പം ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഫുൾ കവേർഡായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ആ, ഈ ഒരു ഫുള്ളായിട്ട് നമ്മുടെ ചെസ്റ്റ് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന പോലെ തന്നെ പോകുന്ന ഒരു ടൈപ്പാണ്. നിപ്പിൾ കൺസീലർ പോലെ യൂസ് ചെയ്യാവുന്നതാണ്. നിപ്പിൾ ആക്റ്റീവ് ആവോ ഇല്ലേ എന്നുള്ളത് ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. ഇത് നമ്മൾ ആദ്യം ഷോപ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്ന ബി കപ്പിലായിരുന്നു. ഇപ്പം നമുക്കത് ഈ ഒരു മോഡൽ സിയും ഡിയിലും നമുക്ക് റെഡി ഡെസ്പാച്ച് ആയിട്ട് നമ്മൾ ഷോപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ തേർട്ടി ഫൈവ് ആണ് ബി കപ്പിൽ വരുന്നത്. സിയിലും ഡിയിലും വരുമ്പം സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്തൊന്ന് കൺഫേം ചെയ്തിട്ട് വേണം. എങ്ങനെ വന്നാലും നിങ്ങൾ മോഡൽസ് ചോദിച്ചാലും നമ്മളൊപ്പം പ്രൈസും കളേഴ്സ് ഉണ്ടെങ്കിൽ കളേഴ്സും കൂടിയാണ് നമ്മളെപ്പോഴും നമ്മളൊരു പാറ്റേൺ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ ഇങ്ങനെ വരും കേട്ടോ. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലിലുള്ള വെരി കംഫർട്ടബിൾ ആണ്. ഇതേപോലെ കണ്ടോ, നമുക്ക് ഒരു മാനിക്യൂളിട്ട ഒരു വ്യൂ കാണാനാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ മാനിക്യൂളിട്ട ഒരു വ്യൂവും കാര്യങ്ങളും വരുന്നത്. അങ്ങനെ ഇതേപോലെ സൈഡിലോട്ടും കാര്യങ്ങളും ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വരും. ബാക്കിലേക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വരും. ഇങ്ങനെയാണ് അതിന്റെ രീതികളും കാര്യങ്ങളും കേട്ടോ. നമുക്കപ്പോൾ ഈ ഒരു മോഡൽ ഓർഡർ പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. മെസ്സേജ് അയക്കുമ്പം സൈസും കപ്പ് സൈസും മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ബൈ.